Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെട്ട അടിപൊളി ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ വീട്ടിൽ എലിയുടെ ശല്യം വളരെ കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ വീട്ടിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള എലികളെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട്, അല്ലെ എലികളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി സൂത്രങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ആരും എലിയുടെ ശല്യം വീട്ടിലുണ്ടെന്ന് ഒരിക്കലും പറയില്ല. കാരണം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എലിയെ കൊല്ലാനുള്ള ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ദോശമാവാണ് കേട്ടോ. അപ്പോൾ ഇതേ ദോശമാവ് നല്ല തിക്ക് ദോശമാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര ദോശമാവിൻ്റെ അളവ് എടുക്കുന്നോ അപ്പോൾ അത്രയും തന്നെ എടുക്കണം. ഇതിപ്പോൾ ഇത് എടുത്ത അത്രയും അളവിൽ തന്നെ നമുക്കിനി എടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഭയങ്കര പുളിച്ച ദോശമാവല്ല കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ദോശ ഉണ്ടാക്കിയ ഒരു മാവാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് അതേ അളവിൽ തന്നെ നമുക്ക് ഗോതമ്പ് പൊടിയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുവാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ ചേർക്കാൻ പോണ അടുത്ത സാധനം എന്ന് പറയുന്നത് ലൈസോളാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലൈസോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരല്പം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മതി കേട്ടോ, ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട. ദോശമാവിലും ജലാംശം ഉള്ളതാണ്. പിന്നെ ലൈസോൾ ഒഴിച്ചല്ലോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ വെള്ളം പോരാ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചെറുതായിട്ടൊന്ന് വെള്ളം തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ച് ലൂസിയാക്കി കളയരുത്. അത്യാവശ്യം തിക്കിൽ തന്നെ വേണം. ഇപ്പം ഞാൻ കൈ കൊണ്ട് കുഴയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് സ്പൂണ് വെച്ച് കുഴയ്ക്കുന്നതിനേക്കാൾ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കൈ കൊണ്ടാണ്. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മുടെ ചപ്പാത്തിയുടെ മാവിൻ്റെ ഒരു പോലത്തെ പരുവാണ് കേട്ടോ. ഭയങ്കര ലൂസി അല്ല, എന്നാൽ ഭയങ്കര ടൈറ്റും അല്ല. അത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു അത്യാവശ്യം ടൈറ്റ് അല്ല കേട്ടോ, കുറച്ച് ലൂസ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന പാരസെറ്റാമോളിൻ്റെ ഗുളികയാണ് കേട്ടോ. അപ്പോൾ പാരസെറ്റാമോളിൻ്റെ ഗുളിക നമുക്കൊരു പകുതി എടുത്താൽ മതി, ഒരെണ്ണമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഒരെണ്ണം പൊട്ടിച്ചെടുക്കാം. അപ്പോൾ 650-ൻ്റെ എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പകുതിയോളം നമുക്ക് ഒടിച്ചെടുക്കണം. പിന്നെ പാരസെറ്റാമോൾ ഇല്ല, ഇപ്പോൾ വേറെ ഏതെങ്കിലും ഡോളോയോ അങ്ങനെ എന്തെങ്കിലും ആയാലും മതി കേട്ടോ. ഇന്ന ഗുളിക വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതും മതി കേട്ടോ. എപ്പോഴും എക്സ്പയറി ഡേറ്റ് ഉള്ളത് എടുക്കണ്ട, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതെടുത്താലും മതി. അതുകൊണ്ട് ഇതുപോലൊന്ന് പരത്തിയതിന് ശേഷം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എലി അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പുറമേ ആയിട്ടൊരു സാധനം കൂടി ചെയ്ത് കൊടുക്കാനുണ്ട്.
അപ്പോൾ എല്ലാ വീട്ടിലും നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പോൾ ഉള്ളൊരു സാധനമായിരിക്കാം. നമ്മൾ വീട്ടിൽ കൂടുതലായിട്ട് പിള്ളേരെ പറ്റിക്കാനും പിള്ളേർ പച്ചക്കറികളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നൊരു സാധനമുണ്ട്, നൂഡിൽസ്. അപ്പോൾ നമ്മൾ നൂഡിൽസ് വെച്ചിട്ട് ഇടയ്ക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് പിള്ളേരെ പറ്റിക്കുമല്ലോ. അപ്പോൾ ഇതേ നൂഡിൽസ് ഞാൻ ഇവിടെ എപ്പിയുടെ കേട്ടോ, അതിനകത്തുനിന്ന് ഒരല്പം പൊടിഞ്ഞ കഷ്ണം ഒന്ന് ചെറുതായിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നുള്ളു മതി, ഒത്തിരിയൊന്നും വേണ്ട. അപ്പോൾ ഞാനത് ചെറുതായിട്ടൊന്ന് കുടയുമ്പോൾ അതിനകത്ത് പൊടിഞ്ഞ ചെറിയ കഷ്ണം താഴേക്ക് വീണിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോൾസിനെ ഇതിനകത്തൊന്ന് മിക്സാക്കി എടുക്കാം. കാരണം ഒന്ന് പെരട്ടി എടുക്കുവാണെങ്കിൽ എലികൾ വന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എലികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ ഒന്ന് പെരട്ടിയിട്ട് എവിടെയാണ് എലിശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക. പിന്നെ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്തേക്ക് ആ ഭാഗത്ത് പാത്രത്തിൽ വെള്ളമോ വേറെ ഫുഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവരുത്. ഇത് മാത്രം എലിക്ക് കഴിക്കാനുള്ള രീതിക്ക് വേണം നിങ്ങൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാം. രണ്ടാമത്തെ ടിപ്പിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയിലോട്ട് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ സ്പൂൺ കൊണ്ട് നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ കൈ കൊണ്ട് നോർമലായിട്ട് നമുക്ക് കുഴച്ചങ്ങ് എടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. എടുക്കുമ്പോൾ രണ്ടോ മൂന്നോ സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തോളൂ കേട്ടോ. അത്രയും എടുത്തിട്ട് നമുക്കിത് ഇതേപോലെ അങ്ങ് കൈ കൊണ്ട് കുഴച്ച് നല്ല അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ അങ്ങ് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുറച്ച് നേരം കുഴച്ചൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. നല്ല അത്യാവശ്യം ടൈറ്റിലാണ് കേട്ടോ. ഇത് ലൂസി ആയിട്ടല്ല എടുത്തിരിക്കുന്നത്, അത്യാവശ്യം ടൈറ്റിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതേപോലത്തെ ഒരു പരുവത്തിൽ. അപ്പോൾ ഇത്രയും വലിപ്പമുള്ളൊരു ബോൾ കിട്ടാവുന്ന രീതിക്ക് എടുക്കുക. അതിനെ ജസ്റ്റ് ഇതേ ടേബിളിലോട്ട് വെച്ചിട്ടൊന്ന് കൈ കൊണ്ട് ഞാനിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ചെയ്യാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് രണ്ട് ഐറ്റംസ് കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് വന്ന് എലികൾ കഴിക്കുകയും എലികൾ ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എടുത്തിരിക്കുന്നത് കർപ്പൂരമാണ് കേട്ടോ. രണ്ട് കർപ്പൂരം നമുക്കിതിൻ്റെ അകത്തോട്ട് ഇതേപോലൊന്ന് വെച്ച് കൊടുക്കണം. ഇങ്ങനെ കർപ്പൂരം ജസ്റ്റ് ഒന്ന് വെച്ചാൽ അത് പൊടിക്കുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതുപടി തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ചേർക്കാനുള്ള അടുത്ത സാധനം എന്ന് പറയുന്നത് മെഴുകുതിരിയാണ് കേട്ടോ. മെഴുകുതിരി എടുത്തിട്ടുണ്ട്. ഫുൾ മെഴുകുതിരിയൊന്നും വേണ്ട, ഒരു ചെറിയ കഷ്ണം ഒടിച്ചാൽ മതി, ചീകമൊന്നും വേണ്ട കേട്ടോ. ഒരു ചെറുതായിട്ടൊരു കഷ്ണം ഒടിച്ചിട്ട് അതിനെയും കൂടി നമുക്കിതിൻ്റെ ആ സൈഡിലോട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് നമുക്കിനി അടച്ചെടുക്കാം. ഈ അടച്ചൊരു സംഭവം എവിടെയാണോ എലിശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്ന ആ ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറത്ത് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി മിച്ചറോ കപ്പലണ്ടിയോ പൊടിച്ചതിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എലിയെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നേരത്തെ ചെയ്തതുപോലെ നൂഡിൽസിൻ്റെ കഷ്ണങ്ങളായാലും മതി. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് എലികൾ കഴിക്കും, എലികൾ ചത്തുപോവുകയും ചെയ്യും കേട്ടോ. നല്ല രീതിയിൽ ബോൾസ് ആക്കിയാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് യൂസ്ഫുള്ളായോ എന്ന് പറയണം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ട ടിപ്സ് എന്ന് പറയുന്നത് മൂന്നാമത്തെ ടിപ്പാണ്. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ ടിപ്പിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇത് വെക്കുന്ന സ്ഥലങ്ങളിലൊന്നും നമ്മൾ വെള്ളം വെച്ച് കൊടുക്കരുതും വേറെ ഫുഡൊന്നും വെച്ച് കൊടുക്കരുതും. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവുകയാണെങ്കിൽ മൂന്നാമത്തെ ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു പാത്രത്തിൽ കുറച്ച് ദോശമാവാണ്. അതിലേക്ക് ഞാൻ ഹാർപ്പിക്കാണ് കേട്ടോ അല്പം ഒഴിച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം ഹാർപ്പിക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്പൂണ് കൊണ്ടിട്ട് നന്നായിട്ട് ഇളക്കി എടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ള അടുത്ത സാധനം എന്ന് പറയുന്നത് പാറ്റാഗുളിയാണ് കേട്ടോ. അപ്പോൾ പാറ്റാഗുളിയെ നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ച്, ഞാൻ കവറിലിട്ടാണ് കേട്ടോ എപ്പോഴും പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ പൊടിച്ചെടുത്താൽ മാത്രം കുറച്ച് മതി കേട്ടോ, ഒരെണ്ണം ഫുള്ളായിട്ട് വേണ്ട, കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇട്ടതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആ ഒരു മിക്സ് മാത്രം മതി, കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികളെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു ടിഷ്യൂ, ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ ഒരു നോർമൽ ഒരു പേപ്പറിലോ എവിടെയാണോ എലിയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആ ഭാഗത്തേക്ക് ഇത് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോൾ നല്ല രീതിയിൽ ഇത് എലികൾ കഴിക്കുകയും എലികൾ ചത്തുപോവുകയും ചെയ്യും കേട്ടോ. ഇത് ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് ഇളക്കി അങ്ങ് വയ്ക്കണം. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് വെള്ളം ചേർത്ത ദോശമാവാവരുത്, ഇച്ചിരി തിക്കിലുള്ള മാവ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരല്പം പുളിയുള്ള മാവൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് 3 ടിപ്സുകളാണ് കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള 3 ടിപ്സുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു പാത്രത്തിലോ ഒരു ടിഷ്യൂ പേപ്പറിലോ ഒരു ന്യൂസ് പേപ്പറിലോ കുറച്ച് ഒഴിച്ച് വെച്ചാൽ മതി, എലികൾ കഴിക്കും, എലികൾ ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കുക. അതുപോലെ നമ്മൾ ഇതേപോലത്തെ കുറേ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.